ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് മലയ്ക്ക് പോയി വന്നതിന് ശേഷം താൻ കാണുന്ന കാഴ്ച തന്റെ അമ്മ നനയും കൊണ്ട് വീട്ടിൽ വന്നിരിക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ആദർശ് ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് അവർക്കിടയിൽ സന്തോഷമുള്ള നാളുകളാണ്. ദേവയാനി തന്റെ മരുമകളെ മകളായി സ്വീകരിച്ചിരിക്കുന്നത് കാണുമ്പോൾ ആദർശിനും ഈ പറയുന്ന മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വളരെ സന്തോഷമാവാണ്. അങ്ങനെ ആദർശിനോട് ഇങ്ങനെ ദേവയാനി വന്നിട്ട് പറയണേ, മോനെ, ഞാൻ എന്റെ മരുമകളോടും എന്റെ മോളോടും ഒരുപാട് തെറ്റുകൾ ചെയ്തു. അതുകൊണ്ട് ആ തെറ്റ് എനിക്ക് തിരുത്തണം. നീയും ഞാനുമായി ഒരു കറക്കമാവാം. നമുക്കിന്ന് പുറത്ത് നിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് എന്റെ മകൾക്ക് സന്തോഷിപ്പിക്കുന്ന ആ ഒരു നാളുകളായിരിക്കണം ഇനി നമുക്ക് മുന്നിൽ വേണ്ടതെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ആദർശിന് ഒത്തിരി സന്തോഷമാവാണ്. തന്റെ പഴയ അമ്മയെ തനിക്ക് തിരിച്ചു കിട്ടിയപ്പോൾ ആദർശിന് പറയാൻ വാക്കുകളില്ല. അങ്ങനെ ആദർശവും നയനയും ഈ പറയുന്ന ദേവയാനിയും കൊണ്ട് പുറത്തോട്ട് പോവാണ്. എന്നാൽ അവർ കാറിൽ കയറി പോകുന്നതായിരിക്കും അനാമിക കാണുന്നത്. അങ്ങനെ അനാമിക തന്റെ അമ്മ രേവതിയോട് പറയുന്നുണ്ട്, അമ്മ അവരെ എവിടോട്ടായിരിക്കും പോയിരിക്കുന്നത്, എന്തിനാണ് അവളെ കൊണ്ടുപോയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ എന്ത് ചെയ്യാൻ, അത് തനിക്ക് ആരോട് ചോദിക്കാനും പാകമില്ല, ആരും ഇവിടെ ഒന്നും പറയില്ല എന്ന് രേവതിക്കും അനാമികക്കും മനസ്സിലാവാണ്. എന്നാൽ ഈ സമയം ദേവയാനിയാണെങ്കിലോ നയനയും കൊണ്ട് നല്ലൊരു റെസ്റ്റോറൻറ്റിൽ കയറി അവൾക്ക് വേണ്ട ഫുഡൊക്കെ കൊടുത്ത് മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്ത് ദേവയാനി സ്വന്തം മകളെ പോലെ നയനയെ നോക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാവണം ആദർശിന്. അങ്ങനെ പിന്നീട് പാർക്കിൽ പോയി ഐസ്ക്രീമും ബീച്ചിൽ പോയി ബാക്കിയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ മുല്ലപ്പൂ വാങ്ങി ആദർശിനെ കൊണ്ട് തന്നെ ദേവയാനിയുടെ മുന്നിൽ വെച്ച് ചൂടിക്കാൻ പറയുകയൊക്കെ ചെയ്യാണ് കേട്ടോ. കാരണം ആ മുല്ലപ്പൂ തിരികെ മേടിച്ചതൊക്കെ ഓർമ്മകളിലുണ്ട്. അതുകൊണ്ടാണ് ദേവയാനി അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ അവർ രാത്രിയിലാണ് കേട്ടോ എത്തുന്നത്. വളരെ നേരം വൈകി അവർ കയറി വരുന്നത്. പക്ഷേ ഇത് കാണുന്ന അനാമികക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ അനാമിക ദേവയാനി വന്ന പാടെ ദേവയാനിയുടെ മുന്നിലോട്ട് വരികയാണ്. വല്യമ്മേ, ഞാൻ എത്ര നേരമായി വല്യമ്മയെ കാത്തിരിക്കുന്നു, എത്ര നേരമായി വല്യമ്മ വരാത്തത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ ഞങ്ങൾ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ദേവയാനി പറയണേ, ഏയ് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, ഞാനും എന്റെ മോളും കൂടി പുറത്തു നിന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറയണേ. ഈ മോളെന്ന വിളി കേൾക്കുമ്പോൾ തന്നെ അനാമികയുടെ കിളി പോയി. എന്നാൽ ഈ സമയം അനാമിക ഈശ്വര ഇവരെന്തേ ഈ വിളിക്കുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ എന്ത് പണിയാ വല്യമ്മയെ ചെയ്തത്, വല്യമ്മയുടെ കൂടെയല്ലേ ഞാനെന്നും ഭക്ഷണം കഴിക്കാറ്, ഇന്നെന്താ വല്യമ്മ പുറത്തു നിന്നാ കഴിക്കുന്നെങ്കിൽ എന്നെ എന്നോട് ഒരു വാക്ക് പറയായിരുന്നില്ല. അത് കേൾക്കുന്ന ദേവയാനി പറയണേ, ഞാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നത് നിന്നോട് ചോദിച്ചിട്ടാണോ എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ജാനകി പറയണേ, എന്താ ദേവയാനി നീ ഈ കാണിച്ചത്, ഏട്ടത്തി ഈ കാണിച്ചത് ഒരിക്കലും ശരിയല്ല. കാരണം അനാമിക മോള് എത്ര നേരമായി നിങ്ങളെയും കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഞാൻ കാണിച്ചതിൽ എന്താ തെറ്റ്, ഞാനും എന്റെ മരുമകളും എന്റെ മകനും കൂടി ഒന്ന് പുറത്തു പോയി ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ പുറത്തു നിന്ന് കഴിച്ചു, അതിലെന്താ തെറ്റ് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, അല്ല അനാമിക മോളെ ഒന്ന് കൊണ്ടുപോകായിരുന്നില്ലേ, എപ്പോഴും ഏട്ടത്തി പറയാറുണ്ടല്ലോ അവൾ പുറത്ത് കൊണ്ടുപോകണം, അവൾക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന്, എന്താ അനാമിക മോളെ കൊണ്ടുപോകാഞ്ഞെന്ന് പറയുമ്പോൾ ഞാൻ ഇനി ആ പരിപാടി നിർത്തി, എന്റെ മരുമകളെ ഇനി ഞാൻ സ്നേഹിക്കത്തുള്ളൂ, നിന്റെ മരുമകളെ നിനക്ക് വേണമെങ്കിൽ എങ്ങോട്ട് വേണമെങ്കിലും കൊണ്ടുപോവാ, മറ്റുള്ളവരെ മരുമക്കളെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്കൊരു കാര്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ അവിടെ അനാമികക്ക് വളരെ സങ്കടമാവാനായിട്ട്. അങ്ങനെ അനാമിക പറയണേ, വല്യമ്മ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത് വല്യമ്മ എന്നോട്, വല്യമ്മക്ക് വേണ്ടി ഈ രോഗം പിടിച്ച് കിടക്കുന്ന സമയത്ത് വല്യമ്മയെ ഞാനൊരു മകളുടെ ആ ഒരു സഹായത്തോട് കൂടിയിട്ടല്ലേ വല്യമ്മയെ ഞാൻ നോക്കിയത്, എന്നാൽ ഇവളാണെങ്കിൽ ഇവളുടെ വീട്ടിൽ പോയി നിൽക്കുകയല്ലായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ജാനകി പറയാണ്, ശരിയാണ് ദേവയാനി, നീ പറയുന്നത് ഒരിക്കലും ശരിയല്ല, ഏട്ടത്തി ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല, എൻ്റെ അനാമിക മോളെ ഇങ്ങനെ കണ്ണീരിലാക്കരുത്, ഇങ്ങനെ വിഷമിപ്പിക്കരുത്. അനിയുടെ ഭാഗത്ത് നിന്നും തന്നെ അവൻ്റെ ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്, അതിനിടയ്ക്ക് നീയും കൂടി ഇവളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അവളാകെ തകരുമെന്ന് പറയുമ്പോൾ, അതെ, ഞാൻ മറ്റുള്ളവരെ മരുമക്കളെ സ്നേഹിക്കുന്നതും അവരുടെ തകരുന്നതും അവരെ സന്തോഷിപ്പിക്കുന്നതൊക്കെ ഞാൻ അങ്ങ് നിർത്തി. ഇനി നിനക്ക് വേണമെങ്കിൽ നിന്റെ മരുമകളെ സന്തോഷിപ്പിക്കുക, എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ മകനും മരുമകളാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ദേവയാനി വാ മോളെ എന്ന് പറഞ്ഞ് നയനയെ വിളിച്ചു കൊണ്ടുപോകുമ്പോൾ അത് കണ്ടു നിൽക്കാൻ ഒരിക്കലും അനാമികക്ക് കഴിയില്ല കേട്ടോ. അങ്ങനെ അനാമിക ജാനകിയോട് ഓരോ എരിപിരി കേറ്റുന്ന വാക്കുകൾ പറയണേ. എന്നാലും ആ നയന എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് സ്വഭാവം മാറ്റിയിരിക്കുകയാണ് അമ്മേ, അതുകൊണ്ടാണ് വല്യമ്മ ഇപ്പം എന്നെ വെറുത്തത്, ഇനിയിപ്പം നാളെ അമ്മയും എന്നെ വെറുക്കും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതങ്ങനെ ഞാൻ വിടില്ല, അവളെ ഞാൻ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് നയനയുടെ അരികിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി അവിടെ ഇല്ല. അങ്ങനെ ജാനകി നയനയോട് ചോദിക്കുകയാണ്, എടി നീ എന്ത് പറഞ്ഞിട്ടാടി ഇവിടെ ഏട്ടത്തിയുടെ മനസ്സ് നീ മാറ്റിയെടുത്തത് എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല, അവർ സ്നേഹത്തിന് മുന്നിൽ കീഴടങ്ങി, എൻ്റെ അടുത്ത് തെറ്റില്ല എന്ന് അവർക്ക് മനസ്സിലായി, നിങ്ങൾക്കും അത് അറിയുന്ന കാര്യമാണ്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മരുമകൾ വന്നപ്പോൾ അവളുടെ ആ കുതന്ത്രത്തിൽ നിങ്ങൾ വീണുപോയി എന്ന് പറയുമ്പോൾ നീ എൻ്റെ മരുമകളെ കുറ്റപ്പെടുത്താനുള്ള യോഗ്യതയൊന്നും നിനക്കില്ലടി, നീ ആ വിഗ്രഹം വെക്കുന്ന ഗോവിന്ദന്റെ മകളല്ലേ, എൻ്റെ മരുമകൾ എന്ന് പറയുന്നത് കോടാനു കോടീശ്വരിയുടെ സ്വത്തുള്ള ഒരു ഉടമയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ കോടാനു കോടീശ്വരിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, സ്വഭാവം അവളിലില്ല, സ്വഭാവം ഉണ്ടെങ്കിൽ ഏതൊരാളും സ്വത്തും മുതലും ഒന്നും ആഗ്രഹിക്കില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ദേവയാനി സോറി നയന അത് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നുണ്ട് അനാമികയ്ക്ക്. അപ്പോൾ ഇതേ സമയം രേവതിയോട് ചെന്നിട്ട് പറയണേ, എൻ്റെ അമ്മേ അവരുടെ സ്വഭാവം എത്ര പെട്ടെന്നാണ് മാറിയത്. അപ്പോൾ ഉടൻ തന്നെ എന്നാലും ഈ ദേവയാനി ചേച്ചിക്ക് എന്താ പറ്റിയത്, അവരെത്ര പെട്ടെന്ന് ആ പെണ്ണെ എങ്ങനെ മാറ്റിയെടുത്തത് എന്നൊക്കെ ഇങ്ങനെ രേവതി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നയനയുടെ അടുത്തോട്ട് ദേവയാനി വരികയാണ്. അങ്ങനെ ദേവയാനി പറയണ, മോളെ നിനക്ക് യാത്ര ചെയ്തെന്ന് വെച്ച് ക്ഷീണവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നീ ഇപ്പം പഴയതുപോലെയല്ല, എനിക്ക് ലിവർ തന്നതിൽ പിന്നെ എൻ്റെ മോൾക്ക് എപ്പോഴും ക്ഷീണവും കേടാണ്, രക്തവും ഒക്കെ ഒരുപാട് പോയിരിക്കുന്നല്ലോ, അതുകൊണ്ട് ഞാൻ നല്ലൊരു ആട്ടുസൂപ്പ് നിനക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി ആട്ടുസൂപ്പ് ഉണ്ടാക്കാൻ പോകുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, വേണ്ട അമ്മേ, അമ്മ ഈ വയ്യാത്ത സമയത്ത് ഇങ്ങനെ ഓരോന്ന് ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, എൻ്റെ അസുഖമെല്ലാം മാറി, എൻ്റെ മരുമകളെ എൻ്റെ മോള് എൻ്റെ അരികിലുണ്ടെങ്കിൽ എനിക്ക് യാതൊരുവിധ കുഴപ്പവും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ നയനെ തടയുമ്പോൾ ആദർശ് പറയണ, അമ്മ നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ അമ്മ അതൊക്കെ ചെയ്യുന്നത്, അമ്മ ചെയ്തോട്ടെ, ഒരു കുഴപ്പവും അമ്മക്ക് വരില്ല എന്ന് പറയട്ടോ. അങ്ങനെ ദേവയാനി വളരെ സന്തോഷത്തോടു കൂടി മരുമകൾ എന്ന സ്ഥാനത്തല്ല നയനയെ കാണുന്ന, മകളെന്ന സ്ഥാനത്ത് നിന്ന് ദേവയാനി തൻ്റെ മകൾക്ക് സൂപ്പൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ആ സൂപ്പിൻ്റെ സ്മെല്ല് ഒന്നൊന്നര സ്മെല്ല് തന്നെയാണ് കേട്ടോ. അത് പുറത്തോട്ട് ഇങ്ങനെ ഇടിച്ച് കയറുകയാണ് അനാമികയുടെ മൂക്കിലോട്ട്. അങ്ങനെ അനാമിക നല്ലൊരു ആട്ടിൻ സൂപ്പിൻ്റെ മണം വരുന്നുണ്ടല്ലോ, എന്തായാലും ആരാ ഉണ്ടാക്കുന്ന കിച്ചണിൽ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് ചെല്ലാൻ കേട്ടോ. അപ്പോൾ ദേവയാനിയാണെങ്കിലോ ഇത് നയനക്ക് കൊണ്ടുപോകാൻ ഒരു പാത്രത്തിലാക്കിയിരിക്കുകയാണ്. ആഹാ ഹായ് വല്യമ്മേ, ഇതെന്താ ആട്ടുസൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്, വല്യമ്മ എനിക്ക് വേണ്ടിയിട്ടാണ് അത് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കുടിക്കാൻ നോക്കുമ്പോൾ വെക്കടി അവിടെ, നീ അതെടുത്ത് കുടിക്കരുതെന്ന് പറയട്ടോ. അത് കേട്ട് ജാനകി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ അനാമിക പറയണേ, എന്താ വല്യമ്മ ഞാനിത് കുടിച്ചാൽ കുഴപ്പമാണ്, വല്യമ്മ എന്നോട് എന്തോ ഇവിടുത്തെ എടുത്ത് കഴിച്ചോളാനും എല്ലാം വല്യമ്മ പറയാറുള്ളതല്ലേ, പിന്നെ ഇപ്പം എന്താ വല്യമ്മക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് ഇതിലെന്തെങ്കിലും വീണിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നിന്നോടല്ലേ പറഞ്ഞത് അത് അവിടെ വെക്കാൻ, ഇതെന്റെ മോൾക്കുണ്ടാക്കിയ സൂപ്പോ. അത് കേൾക്കുന്ന ജാനകി ചോദ്യം, മോളോ? നിനക്ക് മോളില്ലല്ലോ, അതിന് നിനക്കൊരു മോനില്ലേ ഉള്ളൂ, അവനെ ഇപ്പം നീ അംഗീകരിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് നീയാണോ തീരുമാനിക്കുന്നത്? എന്റെ മകന്റെ തെറ്റും കുറവുകളൊക്കെ എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ ഞാൻ പ്രസവിച്ച മകൻ ആണ് അവൻ, അതുകൊണ്ട് എന്റെ മകൾ എന്ന് പറയുന്നത് എന്റെ നയനമോളാണ്, അവൾക്കുണ്ടാക്കിയ സൂപ്പാണിത്, അത് ഞാൻ അവൾക്ക് കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അത് ശരിക്കും അനാമികക്ക് സങ്കടമാവാനായിട്ട്. അങ്ങനെ അനാമികയുടെ മുഖത്തടിച്ച് ഇത് പറയുമ്പോൾ ജാനകി പറയണേ, എന്നാലും ഇതൊരിക്കലും ചെയ്യാൻ പാടില്ല, ഇത്രയും കാലം എന്റെ മരുമകൾ എന്റെ മരുമകൾ എന്ന് പറഞ്ഞ് നീ അനാമികയെ കൂട്ടുപിടിച്ച് അവളുടെ എല്ലാ വേലത്തരത്തിനും നീ ഒപ്പം നിന്നിട്ട് ഇപ്പോൾ അവളെ തള്ളി പറയുമ്പോൾ അവളുടെ മനസ്സിലുണ്ടാകുന്ന വിഷമം എത്രത്തോളമാണെന്ന് നീ മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ തെറ്റ് ഒരു തെറ്റ് ആർക്കും പറ്റാലോ, ആ തെറ്റ് തിരുത്തി നേർവഴിക്ക് പോകുന്നതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇതെന്റെ മോൾക്കുള്ള സൂപ്പാണെന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ആഹാ അപ്പം എനിക്ക് സൂപ്പ് തരാൻ കഴിയില്ലല്ലേ എന്ന് പറഞ്ഞിട്ട് അനാമിക അതങ്ങ് തട്ടാണ് കേട്ടോ. അനാമിക തട്ടുന്നതിനോട് കൂടി എന്ത് ചെയ്യുന്ന, അനാമികയുടെ കരണത്ത് ദേവയാനി അങ്ങ് അടിക്കണേ. എന്താണ് നീ കാണിച്ചിരിക്കുന്നത്? എന്റെ മരുമകൾക്കുണ്ടാക്കിയ സൂപ്പാണ്, എന്റെ മകളായി കാണുന്ന അവൾക്കുണ്ടാക്കിയ സൂപ്പ് തട്ടാൻ നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ നയന എത്തുകയാണ് കേട്ടോ. അമ്മ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട, അത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് അത് ഒഴിവാക്കണം കേട്ടോ. എന്നാൽ ഈ സമയം ഇത് ശരിക്കും അനാമികക്ക് ശരിക്കും മനസ്സിന് വേദനയാവാണ്. അങ്ങനെ രേവതി പറയണേ, എന്തായാലും കാര്യങ്ങളൊക്കെ ഇവിടെ കൈവിട്ട് പോവാണ്, തൽക്കാലം ഇപ്പം ഞാൻ ഇവിടെ നിന്ന് പോട്ടെ, നീ എനിക്കൊരു വണ്ടി തന്നെ, ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ ഈ സമയം രേവതി പറയണ, രേവതി ഈ വണ്ടി ചോദിക്കുമ്പോൾ അവിടെ അനി പറയണേ, എനിക്കെന്റെ വണ്ടിയുമായി ഓഫീസിലോട്ട് പോകണം, നിനക്ക് കാറുണ്ടല്ലോ അത് പോയി എടുത്തോ എന്ന് പറയണട്ടോ. ഇതേ സമയം എടി മോളെ എനിക്ക് നിന്റെ അച്ഛന്റെ അടുത്ത് പോകണമല്ലോ, നീ വേറൊരു വണ്ടി ആക്കിക്കൊണ്ടാ എന്ന് പറയുമ്പോൾ അമ്മേ ഞാൻ ഡ്രൈവറെ വിളിപ്പിക്കാം, അമ്മ ആ വണ്ടിയിൽ പോയിക്കോ എന്ന് പറയണേട്ടാ. അങ്ങനെ ഡ്രൈവറെ വിളിപ്പിക്കുന്ന സമയത്താണ് ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ദേവയാനി ചോദിക്കുകയാണ്, ഇതെന്താ എന്താ പരിപാടി എന്ന് ചോദിക്കുമ്പോൾ അമ്മയെ ഈ വണ്ടിയിൽ പറഞ്ഞയക്കാൻ അമ്മ വീട്ടിലോട്ട് പോകാൻ ഒരുങ്ങുക, അപ്പം നിനക്ക് വണ്ടിയൊന്നുമില്ല, എനിക്ക് വണ്ടിയൊക്കെ എടുത്തിരുന്നല്ലോ, അതെവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്നുള്ള ആ ചോദ്യം കേൾക്കുമ്പോൾ അനാമിക ആകെ ഞെട്ടി പോകണിട്ടോ. ഈശ്വര ഇവരെന്താ ഈ ചോദിക്കുന്നതെന്ന ഭാവത്തിൽ അനാമിക എന്തെങ്കിലും നെട്ടി നിൽക്കുമ്പോൾ പെട്ടെന്ന് തപ്പി പിടിച്ചും കൊണ്ട് രേവതി പറയണേ, അത് പിന്നെ ദേവേച്ചി ഞാൻ ആ വണ്ടി ഈ പറയുന്ന ഇവിടുത്തെ അനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത് രജിസ്ട്രേഷനും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, അതവിടെ കിടപ്പാണ് എന്നിങ്ങനെ പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി പറയണേ, ഇവിടുത്തെ വണ്ടി ഈ അനന്തപുരിയിലെ ആളുകൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്, നിന്റെ അമ്മക്ക് വരാനും പോകാനും ഈ ഇവിടുത്തെ വണ്ടികൾ തരാൻ പറ്റില്ല, നീ കോടാനു കോടീശ്വരന്റെ സ്വത്തുള്ള ആളല്ലേ, നിനക്ക് ഇഷ്ടം പോലെ വണ്ടിയുണ്ടെന്നിലൊക്കെ നിങ്ങൾ പറയാറ്, അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിന്റെ അമ്മക്ക് പോകാനും വരാനും നീ അത് അങ്ങ് എടുത്തിട്ടേക്ക്, അല്ലാതെ ഇവിടുത്തെ വണ്ടികൾ ഉപയോഗിക്കാൻ പറ്റില്ല, ഇവിടെ എപ്പോഴും അച്ഛന് സുഖമില്ലാത്തതാണ്, എപ്പോഴാണ് അച്ഛനെയും കൊണ്ട് പോകേണ്ടത് എന്ന് പറയാൻ കഴിയില്ല, പ്രത്യേകിച്ച് നവ്യ ഇവിടെ ഗർഭിണിയാണ്, അതുകൊണ്ട് ഇവിടെ കിടക്കുന്ന വണ്ടി ഇവിടെ കിടന്നോട്ടെ എന്ന് പറയുമ്പോൾ ശരിക്കും അനാമിക നാണം കെടുകയാണ് കേട്ടോ.